നമസ്കാരം. പതിരും കതിരും. കടിച്ച പാമ്പിനെ മകുടിയൂതി വരുത്തി വിഷമിറക്കുന്ന ദുർമന്ത്രവാദികളായ വിഷഹാരികളെപ്പറ്റി കേട്ടിട്ടുണ്ട്. വിഷം തീണ്ടിയവനെ തഴപ്പായയിൽ മലർത്തി കിടത്തി മന്ത്രതന്ത്രങ്ങളോടെ വിഷഹാരി മകുടിയൂതും. ഉടൻ ഏതോ കാവിലെ ചിത്രകൂടക്കല്ലിൻ്റെ അടിയിൽ നിന്നും കരിനാഗങ്ങൾ ഇഴഞ്ഞു വരികയായി. മുറിപ്പാടിലേക്ക് വിഷപ്പല്ലമർത്തി വിക്ഷേപിച്ച വിഷം അത് വലിച്ചെടുക്കും. പക്ഷെ പിന്നെ അതിന് ആയുസുണ്ടാകില്ല. ഇതേ വിഷമിറക്കലാണ് രാജ്ഭവനിലിരുന്ന് നമ്മുടെ ഗവർണർ ചെയ്തത്. വിളിച്ചു വരുത്തി വിളക്ക് കൊളുത്താൻ പറഞ്ഞപ്പോൾ ഭാരതാംബയെ എനിക്ക് ഇഷ്ടമല്ല, കയ്യിലെ കാവിക്കൊടി എനിക്ക് പിടിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃഷിമന്ത്രി പി പ്രസാദ് ഇറങ്ങിപ്പോന്നു. ഇപ്പോഴിതാ വല്യേട്ടനായ ബിനോയ് വിശ്വത്തിനൊപ്പം നാടാകെ ഭാരതാംബയുടെ കൊടിയുയർത്തി മുദ്രാവാക്യം മുഴക്കുകയാണ്. ഭാരത് മാതാ കി ജയ് എന്നൊക്കെ അവരവരുടേതായ ഭാരതമാതാവിൻ്റെ മുമ്പിൽ നിന്ന് സിന്ദാബാദ് വിളിക്കുകയാണ്. ഭാരത് മാതാ സിന്ദാബാദ് എന്ന് വിളിക്കാതിരുന്നത് ഭാഗ്യം. ഇങ്കുലാബിൻ്റെ അർത്ഥം പണ്ട് കവി കുഞ്ഞുണ്ണിമാഷ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ക് ലാബിലും സിന്ധ് ബാദിലും ഇന്ത്യ തോട്ടിലും. Communist Party of India Bharatiya Janata പാർട്ടിയിൽ ലയിച്ച് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി ഓഫ് ഇന്ത്യയായി പരിണമിച്ച് അത്ഭുതം കണ്ട് മനുഷ്യരാകെ നടുങ്ങി നിൽക്കുകയാണ്. താടി വെച്ചവൻ പോയപ്പോൾ കടുക്കനിട്ടവൻ വന്നു എന്ന് പറയും പോലെയായി കാര്യങ്ങൾ. ഒരൊറ്റ ദിവസം കൊണ്ട് വിപ്ലവകാരികളുടെ നാവ് കൊണ്ട് ഭാരതാംബയ്ക്ക് ജയ് വിളിപ്പിച്ച ഗവർണർ അർലേക്കർ ആരായി? മിഠായി തെരുവിലൂടെ നടന്ന് ലഡു തിന്നും SFIക്കാർ പിള്ളേരെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചും CPM-നെയും അതിൻ്റെ മുഖ്യനെയും പറയാവുന്നതെല്ലാം പറഞ്ഞും പോലീസുകാരെയും സർക്കാരിനെയും വെല്ലുവിളിച്ചും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോയപ്പോൾ പിണറായിക്ക് എന്ത് ആശ്വാസമായിരുന്നു. പുതിയ ഗവർണറായി ആർലേക്കർ വന്നതോടെ പിണറായി വിജയനും നല്ല കാലം തെളിഞ്ഞു എന്ന ആശ്വാസമാണ്. അങ്ങനെ ഇരിക്കെയാണ് ഗവർണറെയും വിളിച്ച് പിണറായി കേരള ഹൗസിൽ പോയി നിർമ്മലാ സീതാരാമനെ കണ്ട് വിരുന്ന് നടത്തിയത്. അതോടെ അവരെല്ലാം പറഞ്ഞു തീർത്ത് കോംപ്ലിമെൻ്റ് ആയതും നമ്മൾ കണ്ടു. ഒരു പ്രസ്ഥാനവും സർക്കാരും നടത്തിക്കൊണ്ടു പോകുന്നതിലും വലിയ ബുദ്ധിമുട്ടാണ് പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബം നടത്തിക്കൊണ്ടു പോവുക എന്നത്. ആ ദുരിതങ്ങൾക്കിടയിലാണ് ഊറാംകുട്ടിയ CPIയുടെ ചൊറിച്ചിൽ. കൃഷിമന്ത്രി രാജ്ഭവനിലേക്ക് ക്ഷണിച്ച് എണ്ണയും തിരിയുമിട്ട് വിളക്ക് കൊളുത്താൻ ആവശ്യപ്പെട്ടു പി പ്രസാദിനെ. പക്ഷേ വിളക്കിൻ്റെ മുമ്പിലിരുന്ന ഭാരതാംബയുടെ കയ്യിലെ കൊടിയുടെ നിറം കണ്ടപ്പോൾ ഞാൻ ഞെട്ടി മാമ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോന്നു. പ്രസാദ് ചെന്ന് ബിനോയ് വിശ്വത്തോട് പരാതി പറഞ്ഞു. അന്ന് രാജ്ഭവനിൽ ആ വിളക്ക് കൊളുത്തിയിട്ട് പോന്നിരുന്നെങ്കിൽ പുറം ലോകം ഒന്നും അറിയില്ലായിരുന്നു. അവസാനം നാട്ടുകാർക്ക് മുമ്പിൽ തനിച്ചു നിന്ന് CPIക്കാർക്ക് ഭാരതാംബയ്ക്ക് വേണ്ടി ജയ് വിളിക്കേണ്ടി വന്നു. കാര്യം ഇതൊക്കെയാണെങ്കിലും ഭാരതമാതാവിനെ അങ്ങനെയങ്ങ് വിട്ടുകളയാൻ അവർക്ക് മനസ്സ് വരുന്നില്ല. അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു വരികയാണ്. ശ്രീരാമനെയും സീതയെയും കാട്ടിറച്ചി തീറ്റിച്ച പി ബാലചന്ദ്രൻ MLA പോലെയുള്ളവന്മാർ നാളെ വോട്ട് ചോദിച്ചു ചെന്നാൽ വിശ്വാസികൾ വിറക് കൊള്ളിയെടുക്കുമെന്ന് പാർട്ടിക്ക് മനസ്സിലായി.
ഭാരതാംബയെ കാവി ചുറ്റിച്ചേ എന്ന് പറഞ്ഞ് CPIക്കാർ നിലവിളിച്ചപ്പോൾ കണ്ണീരൊപ്പാൻ പിണറായി വരുമെന്നും ഗവർണറെ 10 പള്ളു പറയുമെന്നും കരുതിയ Binoy Viswam സെറ്റും ഇപ്പോൾ വെറുതെ കിടന്ന് മോങ്ങുകയാണ്. പിണറായിക്കറിയാം ഈ കൊടി നാളെ AKG സെന്ററിൻ്റെ മുകളിൽ പാറാനുള്ളതാണെന്നും ചുവന്ന കൊടി ഇന്നത്തെ സാഹചര്യത്തിൽ ഒട്ടും പോസിറ്റീവല്ല എന്നും. വലിയ ശക്തി കാരണം ഊതിയാ താഴെ വീഴുന്ന പ്രസ്ഥാനമാണിപ്പോൾ CPIക്കാർ. അവർ പറയുന്നത് കേട്ട് ഗവർണറെ കുറ്റപ്പെടുത്തിയാൽ കേരള ഹൗസിലെ വിരുന്നുമുറിയിൽ നടന്ന ചർച്ച എന്തെന്ന് ഗവർണർ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞേക്കുമെന്ന് പിണറായിക്ക് ഭയമുണ്ട്. CPIക്കാർ വിചാരിച്ചാൽ ഇവിടെ ഒന്നും നടക്കില്ല എന്ന് പിണറായിക്കറിയാം. നോക്കണേ, നമ്മുടെ ഗവർണറുടെ ഒരു കാഞ്ഞ ബുദ്ധി. ഒരു ഭാരതാംബയെ വെച്ച് ഒരു ഇടതു പാർട്ടിയെ വരുതിയിലാക്കിയിരിക്കുന്നു. വിഗ്രഹപ്രതിഷ്ഠയെ എതിർത്തവരോട് ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവശിവനെയാണെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ CPI ഇപ്പോൾ എവിടെ പോസ്റ്റർ ഒട്ടിച്ചാലും അതിൽ ഇത് ഞങ്ങളുടെ ഭാരതാംബയാണെന്ന് പറഞ്ഞ് ത്രിവർണ പതാക ധരിച്ച ഭാരതമാതാവിനെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. കാവി മാറ്റി ത്രിവർണമാക്കുന്നതിന് പകരം അവർക്ക് ചുവപ്പണിയിക്കാമായിരുന്നു. എന്നിട്ടും അവരത് ചെയ്തില്ല. അതാണ് CPIയുടെ ദേശസ്നേഹം. എന്തൊക്കെ പറഞ്ഞാലും CPIക്കാർ കൈമുഷ്ടി ചുരുട്ടി ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് കാണുമ്പോൾ വിപ്ലവത്തിന് തന്നെ രോമാഞ്ചം വരികയാണ്. CPIക്കാരെ പറഞ്ഞിളക്കി മൂപ്പിച്ചു വിട്ട ഗോവിന്ദനാണെങ്കിൽ ഇപ്പോഴൊന്നും മിണ്ടുന്നതേയില്ല. നാളെ തൻ്റെ ഗതിയും ഇതാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു മനപ്രയാസം. നന്ദി.